Hello, welcome back to the channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ കുറേ മുന്നേ ചെയ്ത വീഡിയോൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് ഇത്. ഞാൻ കുറച്ച് മുന്നേ കല്യാണ പർച്ചേസിങ്ങും ഷോപ്പിങ്ങും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ കല്യാണത്തിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത് ഇടാൻ ഒരുപാട് ലേറ്റായി പോയി, അത് അറിയാം. ഒരു ഒന്നര മാസം കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നു ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാനിത് ഇടാൻ പറ്റിയ സാഹചര്യം ആയിരുന്നില്ല കേട്ടോ. പിന്നെ നടന്നതൊക്കെ ഒരുപാട് ഞാൻ പറഞ്ഞ കഴിഞ്ഞ വ്ളോഗിലും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മ പെട്ടെന്ന് മരണപ്പെട്ടു പോയി. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ പിന്നെ വീഡിയോസോ കാര്യങ്ങളൊന്നും എടുത്തിട്ടുമില്ല, എടുത്ത വീഡിയോസിൻ്റെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടുമില്ല കേട്ടോ. ഇപ്പോഴാണ് ഞാനതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ടൊക്കെ ഒന്ന് വെക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് എടുത്ത സ്ഥിതിക്ക് എനിക്ക് ഇടാതിരിക്കാനും തോന്നുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കല്യാണത്തിൻ്റെ വ്ളോഗൊക്കെ ഷെയർ ചെയ്യാമെന്ന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടേനു. അങ്ങനെ ഇതാ നമ്മൾ നേരെ കല്യാണ വീട്ടിലേക്ക് വന്നാട്ടോ. വെള്ളിയാഴ്ച മുതലുള്ള കാര്യങ്ങളാട്ടോ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തലേന്ന് രാത്രി തന്നെ ആയക്കുട്ടി നെയ്ക്കുട്ടിയൊക്കെ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട് കേട്ടോ. മൈലാഞ്ചി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അപ്പം തന്നെ ഇട്ട് കൊടുക്കണം, അത് പിന്നെ എടുത്ത് വെക്കുന്ന പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ തലേന്ന് രാത്രി തന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അയാന് നല്ല ഉറക്കാട്ടോ, ഇവിടെ വന്നിട്ട് ആൾ നല്ല ഉറക്കാണ്. പിന്നെ കല്യാണ വീട് അറിയാലോ, എപ്പോഴും മൈലാഞ്ചി ഇടുന്ന കുറച്ച് ടീംസ് ഏതെങ്കിലുമൊക്കെ മൂലക്കലുണ്ടാവില്ലേ. അപ്പം ഞാനിപ്പോൾ ലൈബൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ എല്ലാവരും മൈലാഞ്ചി ഇട്ടിട്ട് ഓള് മാത്രമായിട്ട് ഇടാത്തത്. അപ്പം ആൾക്ക് പിന്നെ തീരെ സഹിക്കാൻ പറ്റുന്നില്ല, മൈലാഞ്ചി ഇടണമെന്നുള്ള ഭയങ്കര വാശിയായപ്പം മൂത്തമ്മ എവിടെ നിന്നൊക്കെ ഒരു മൈലാഞ്ചിയൊക്കെ തപ്പി പിടിച്ചിട്ട് കൊണ്ട് തന്നാട്ടോ ഓൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ ഇട്ടെടുത്ത് അവിടെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇതാ വീട്ടിലേക്ക് എത്തിട്ടോ. അപ്പോൾ നേരെ പിക്കാക്കൻ്റെ വീട്ടിലേക്കാണ് വന്നേ. അങ്ങനെ ഇവിടുന്ന് ഇപ്പോൾ ഞാൻ ഒന്ന് രണ്ട് റെസിപ്പി ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമുക്ക് നാളെ നേരെ കല്യാണ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാട്ടോ. അപ്പോൾ നാളാണ് നിക്കാഹ്. നിക്കാഹ് ചെക്കൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും കൂടി അങ്ങോട്ട് പോകും. അപ്പോൾ രാവിലെ ഒരു ഒൻപത് മണിയൊക്കെ ആകുമ്പം ഇവിടുന്ന് ഇറങ്ങും ആൾക്കാർ. ഫസ്റ്റ് ആണുങ്ങളാണ് പോണത്, പിന്നെ അതിൻ്റെ ബാക്കിൽ പെണ്ണുങ്ങളും പോകും കേട്ടോ. അപ്പോൾ ആണുങ്ങൾ ഇറങ്ങുന്ന സമയത്ത് അവർക്ക് നമ്മൾ ചായ കൊടുക്കണം, ചായയും പലഹാരങ്ങളൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ ഞാനിത്. അപ്പം നമ്മൾ റിലേറ്റീവ്സാണ് ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കല്യാണ വീട്ടിലേക്ക് കൊണ്ടുപോകാം, നിക്കാഹിന് പോകുമ്പോൾ ആൾക്കാർക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ കോഴിക്കോട് ഏരിയയിലൊക്കെ എങ്ങനെയാണ് കേട്ടോ, ഇനി ബാക്കിയുള്ള സ്ഥലത്ത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. നിങ്ങൾ അവിടെ എന്തെങ്കിലും ചടങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു തരിപ്പോളിൻ്റെ റെസിപ്പി ഒന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും ഷെയർ ചെയ്തിട്ടില്ല, കാരണം ഇതിൻ്റെ റെസിപ്പീസൊക്കെ കുറേ ഞാൻ ചാനലിൽ ഇട്ടതുമാണ്, സെപ്പറേറ്റ് ആയിട്ടും വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ അത്യാവശ്യം നല്ല റീച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ആ ഒരു വീഡിയോ കയറിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കണ്ടാൽ മതി, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പി ആട്ടോ. അപ്പോൾ ആ ഒരു റെസിപ്പി വേണമെങ്കിൽ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അല്ലെങ്കിൽ വീഡിയോ ജസ്റ്റ് എൻഡ് സ്ക്രീനായിട്ടോ കൊടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വേഗം ഒന്ന് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്, കാരണം ഇത് കഴിഞ്ഞിട്ടാണ് അടുത്തത് ഉണ്ടാക്കാൻ. അപ്പോൾ രണ്ട് തരിപ്പോളം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നാകുമ്പോൾ ചെറുതായി പോവല്ലോ, അതുകൊണ്ട് രണ്ടെണ്ണം ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുട്ടികളുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നേരെ ഫ്രിഡ്ജിൻ്റെ മുകളിലേക്കാട്ടോ വെച്ചത്. കാരണം ഇവരെ കണ്ണിലെങ്ങാനും പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കന്നെ വേണ്ടി വരും. കാരണം അങ്ങനെ വാശി പിടിച്ച് കരയൂട്ടോ. ഈ ഐറ്റംസൊക്കെ ഇഷ്ടമുള്ള ഐറ്റംസാണ്. ആ പ്രത്യേകിച്ച് ആയക്കുഞ്ഞിക്കൊക്കെ ഇടയ്ക്ക് ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാനത് വേഗം ഫ്രിഡ്ജിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ചതാട്ടോ, കാണാതിരിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ രണ്ടാമത്തത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് തരിപ്പോളാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ്. അപ്പോൾ ഞാനും ഇത്താത്തയും മാത്രം കേട്ടോ മൈലാഞ്ചി ഇടാത്തത്. അപ്പോൾ ഇത്താത്തക്ക് ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ അവിടെ ഉമ്മ പരിപ്പ് കേക്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇമ്മ പരിപ്പ് കേക്ക് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പം ഉമ്മ തന്നെ ആ ഡ്യൂട്ടി ആയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ആയക്കുഞ്ഞേക്കൊക്കെ എല്ലായിടത്തും മൈലാഞ്ചി ഇട്ട് കൊടുത്താട്ടോ. എന്നാലും അവിടെയും ഇവിടെ ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് ചൊറിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇത് നെക്സ്റ്റ് ഡേ രാവിലെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇന്നാണ് നിക്കാഹ്. അപ്പോൾ നിക്കാഹിന് പോകാൻ വേണ്ടിയിട്ട് മാറ്റി റെഡിയായി നിൽക്കാം കേട്ടോ. ഇപ്പോൾ സമയം ഒരു ഒൻപത് മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ആണുങ്ങളെ ബസ് അവിടെ നിന്ന് പോയതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് നിൽക്കാം കേട്ടോ. പിന്നെ ആയക്കുട്ടീൻ്റെയും മിയക്കുട്ടീൻ്റെയും മുഖമൊക്കെ ഭയങ്കര ക്ഷീണിച്ച് നിൽക്കാം കേട്ടോ. കാരണം ഇവർക്ക് ഉറക്കമൊന്നും ശരിയായില്ല. തലേന്ന് രാത്രി നമ്മൾ വരുമ്പോൾ തന്നെ കുറച്ച് ലേറ്റായിരുന്നു. പിന്നെ നേരത്തെ എണീച്ച് ഇങ്ങനെ മാറ്റി നിൽക്കുന്നതുകൊണ്ട് രണ്ടാൾക്കും വലിയ ഉഷാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ കുറേ ലോങ് ട്രാവൽ ചെയ്യാനും കൂടി ഉള്ളതല്ലേ. സത്യം പറഞ്ഞാൽ ഇവരും വെച്ച് നല്ല പോലെ ബുദ്ധിമുട്ടി. ഒന്നാമത് അവിടെ റോഡ് പണിയും ബ്ലോക്കും കാര്യങ്ങളൊക്കെയും. അപ്പം സത്യം പറഞ്ഞാൽ ഇവരെ കൊണ്ടുവരണ്ടില്ലേനു എന്ന് തോന്നിപ്പോയിട്ടോ. ഇവർ വീട്ടിലാക്കിയാൽ മതിയേനും, എൻ്റെ ഉമ്മൻ്റെ അടുത്താക്കിയാൽ മതിയേനു എന്ന് പിന്നെ എനിക്ക് തോന്നി. അങ്ങനെ വീടൊക്കെ പൂട്ടി നമ്മൾ ഇറങ്ങി. അപ്പോൾ നേരെ ഇക്കാക്കൻ്റെ വീട്ടിലേക്കാട്ടോ പോയത്. അവിടെ നിന്ന് അവരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഒരുമിച്ച് ഇറങ്ങാൻ വിചാരിച്ചിട്ട് നേരെ അങ്ങോട്ടാണ് പോയത്. പിന്നെ നമ്മൾ നമ്മുടെ വണ്ടിയിൽ തന്നെ പോകാമെന്നാട്ടോ വിചാരിക്കുന്നത്, കല്യാണ ബസ്സിലല്ല. കാരണം കുട്ടികളുള്ളതുകൊണ്ട് തന്നെ കല്യാണ ബസ്സിലൊക്കെ ഇവരെയും കൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധോഗതിയും വെള്ളിയാഴ്ചയായി പോകും. കാരണം ഇവരെ മൂടൊക്കെ അനുസരിച്ചിട്ട് ഇവരൊരു അഞ്ചോ പത്തോ മിനിറ്റൊക്കെ നേരം അടങ്ങിയിരിക്കും. അത് കഴിഞ്ഞ് ഇവരെ മൂഡ് മാറും കേട്ടോ. പിന്നെ ഇവർക്ക് ബസ്സിൽ നിന്ന് പുറത്തിറങ്ങണം, വെള്ളം വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ ആവും. അപ്പം നമ്മൾ വണ്ടിയിൽ തന്നെ ആകുമ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങി പുറത്തിറങ്ങി ഇവർക്കുള്ള ഐറ്റംസൊക്കെ വാങ്ങിക്കൊടുക്കാം, ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്തിട്ട് അങ്ങനെ ഫ്രീ ആയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാട്ടോ കാറെടുക്കാൻ കാരണം. അങ്ങനെ നമ്മൾ അവിടുന്ന് ബസ് ഇറങ്ങുന്ന ആ ഒരു ഇളകുന്ന സമയത്ത് തന്നെ നമുക്ക് ഇവിടുന്ന് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കണക്ക് കൂട്ടലുകളൊന്നും തെറ്റിട്ടോ. കാരണം ബസ് ബസ്സിൻ്റെ പാട്ടിന് പോയി, പിന്നെ നമ്മൾ അതിൻ്റെ ബാക്കിൽ അങ്ങനെ പോയിട്ടോ. പിന്നെ വഴിയൊക്കെ തപ്പി പിടിച്ച് ചോദിച്ച് അങ്ങനെ പോയിട്ടോ, വലിയ കുഴപ്പമില്ലേനും. അപ്പോൾ മുന്നിലെ വണ്ടിയിൽ ഇക്കാക്കയും വൈഫും കുട്ടികളൊക്കെ ഉണ്ട്. ബാക്കിൽ ഞാനും, സോറി നമ്മളെ വണ്ടിയിൽ ഉമ്മയും ഞാനും മക്കളും അങ്ങനെ കേട്ടോ പോയത്. പിന്നെ ഇതാ ഇവിടെ ഒരാൾ ഉറങ്ങാനുള്ള തന്ത്രപ്പാടിലാണ് കേട്ടോ. രാവിലെ നേരത്തെ എണീച്ചിട്ടുണ്ട് കേട്ടോ ആൾ. അപ്പോൾ ഇനിയിപ്പം നല്ലൊരു ഉറക്കം ഉറങ്ങി എണീക്കണം അവിടെ എത്തുമ്പോഴേക്കും. അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഹായ് നീയൊക്കെ കരയാൻ തുടങ്ങി, വെള്ളം വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളിതാ ഒരു ഷോപ്പിൽ കയറിയിട്ടോ. കുറച്ചധികം ഇങ്ങോട്ട് ഓടി വന്നിട്ടോ. ഇപ്പോൾ സ്ഥലം വടകര എത്തിയിട്ടില്ല, അതിൻ്റെ ഇവിടെ മുന്നേയുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ഇവിടെ ഒരു ബേക്കറിയിൽ കയറിയിട്ട് ഇവർക്ക് ഫ്രൂട്ടിയും അതുപോലെ തന്നെ നമ്മളും ലൈമും അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങി കഴിച്ചിട്ട് ഇവിടെ കിട്ടുന്ന ഐറ്റംസൊക്കെ വാങ്ങി കഴിച്ച്. കാരണം ഒന്നാമത് ഭയങ്കര ബ്ലോക്കാണ്. അപ്പം നമ്മൾ വിചാരിച്ച സമയത്ത് നമ്മളവിടെ എത്തിയിട്ടില്ല, നല്ല ലേറ്റായി പോയിട്ടോ. ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം നമ്മൾ ബ്ലോക്കിലൊക്കെ കുടുങ്ങി നല്ല ലേറ്റായിട്ട് എത്തിയത്. പിന്നെ മുന്നിൽ പോയ ബസ്സും ബാക്കിൽ വന്ന് നമ്മളൊക്കെ ഒരേ ടൈമിലാണ് അവിടെ എത്തിയത്. അങ്ങനെ ഇതാ ഇവിടെ എത്തി. ഇവിടുന്ന് എല്ലാ കുറേ കുറച്ച് ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ കുട്ടികൾക്കുള്ള ഫുഡൊക്കെ വന്ന സമയത്ത് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല പോലെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടുന്ന് ഫുഡ് അടി കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തുമ്പം നല്ല ലേറ്റായി, രാത്രി ആയിട്ടുണ്ടായിരുന്നു തിരിച്ച് വീട്ടിലെത്തുമ്പം. വൈകുന്നേരം ആയപ്പോഴേക്കും ബ്ലോക്ക് നല്ലോണം കൂടി. അവിടെ റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് നല്ലോണം കൂടി കേട്ടോ. അങ്ങനെ പിന്നെ രാത്രി നമ്മൾ നേരെ കല്യാണ വീട്ടിലേക്ക് പോയി. അവിടെ പോയി കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇറങ്ങി ലൈബക്ക് ഒന്ന് രണ്ട് വളമൊക്കെ വാങ്ങാനുണ്ടെങ്കിലും നാളെ കല്യാണത്തിലേക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഉമ്മയും ഇത്താത്തയും കൂടി ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ പിന്നെ വണ്ടിയിൽ തന്നെ ഇരുന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കല്യാണത്തിൻ്റെ തലേന്ന്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് രാവിലെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ ഹായൻ്റെ നേനും ഒരു റീലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. ഞാൻ ഹായക്കുനേക്കും ഈ ഒരു മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി പോയ സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഫുൾ ലുക്ക് കാണിക്കാമെന്ന്. അപ്പോൾ ഷോർട്സ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതിപ്പോൾ കസ്റ്റമൈസ് ചെയ്തതാട്ടോ. പിന്നെ ഹൈക്കുനേക്കും ഇങ്ങനെ ഒരുങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നെറ്റിച്ചുട്ടിയും അതുപോലെ തന്നെ കുറേ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് ഒരുങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ലെങ്ത്തുള്ള ഡ്രസ്സ് ഇടാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ ഡ്രസ്സൊക്കെ ചുരിദാറൊക്കെ ഇടുമ്പോൾ പറയും ഉമ്മീനെ പോലത്തെ ഡ്രസ്സ് വേണം, ഇതേപോലത്തെ ഡ്രസ്സ് വേണം എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ രണ്ടാളും നല്ല ഹാപ്പിയാട്ടോ. പിന്നെ ട്വിൻസിനെ ഇങ്ങനെ മാറ്റിച്ചൊരുക്കി നടത്താൻ തന്നെ ഭയങ്കര രസമല്ലേ മാഷാ അല്ലാ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് തന്നെ ആഗ്രഹിച്ചൊരു കാര്യവും ട്വിൻസ് ആണെങ്കിൽ ട്വിൻസ് ആയതുകൊണ്ട് രണ്ട് പെൺകുട്ടികളാവണം എന്നുള്ളത്. കാരണം ഇതുപോലെ ഇങ്ങനെ മാറ്റിച്ച് ഒരുക്കിക്കൊണ്ട് നടക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അവരതിനനുസരിച്ച് നിന്ന് തരികയും ചെയ്യും. അവർക്കും ഭയങ്കര ഇഷ്ടം അങ്ങനെ ഒരുങ്ങി നടക്കാൻ. അങ്ങനെ രണ്ട് പേരിങ്ങനെ ഒപ്പരം ഇങ്ങനെ ഒരേ ഡ്രസ്സൊക്കെ ഇട്ട് കാണാൻ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സും കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എവിടുന്നാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തത് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മെറ്റീരിയൽ എടുത്തതൊക്കെ. അങ്ങനെ ഇതാ പിന്നെ ഇതാ ഹൈക്കുനേക്ക് ഇവിടെ വന്നപ്പോൾ കുറേ അധികം ഫ്രണ്ട്സിനെ കിട്ടിയിട്ടോ. എല്ലാം നമ്മുടെ റിലേറ്റീവ്സിൻ്റെ കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഇവരെ കൂടെയൊക്കെ നല്ല കളിയാണ് കേട്ടോ. ഫുൾ ടൈം സ്റ്റേജിൽ തന്നെയും. പിന്നെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും മുഖം ഞാനിത് റിവീൽ ചെയ്യുന്നില്ല കേട്ടോ. കാരണം അത് അവർക്ക് ഇഷ്ടമാണോ അല്ലേ എന്നുള്ളതൊന്നും അറിയില്ല. ഓരോരുത്തരുടെ പ്രൈവസി നമ്മളങ്ങനെ പബ്ലിക് ആക്കുന്നത് ശരിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടുപേരെയും ഫേസ് കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ ചെക്കൻ്റെയും പെണ്ണിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ കുട്ടികളെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടു. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്, ആ ഒരു ഫ്ലവർ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തതൊക്കെ. അപ്പോൾ അവിടെ നിന്ന് കുട്ടികളെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇപ്പോൾ ഏകദേശം പരിപാടി കഴിയാനായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈവനിങ് ആയിട്ടുണ്ട് സമയം. പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ മൂന്ന് ദിവസത്തെ വീഡിയോ ഒരൊറ്റ വ്ളോഗാക്കി ഇട്ടതാണ്. കാരണം എല്ലാ ദിവസവും ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്പിങ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. കൂടുതൽ സമയം ഒന്നും വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ലേനു കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പം പെണ്ണും ചെക്കനും ഇറങ്ങുകയാണ്. അപ്പോൾ ഈ ഒരു മൊമെൻറ്റ് എല്ലാവർക്കും ഭയങ്കര ഫീലിംഗ് ആട്ടോ. ആരെ കല്യാണമാണെങ്കിലും എനിക്ക് ഈ ഒരു ടൈം കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഫീൽ ആവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.